ആ ആ, ഇടിച്ചു കൊല്ലടാ ഇവന്മാരെ. ഇവനാ ടവർ ഇരുന്ന് അടിച്ചത്.
ഈ നോക്കായി കിടക്കുന്നവനെ കണ്ടോ ഗൈസ്? ഞങ്ങളൊരു സ്ക്വാഡിനെ വൈപ്പിട്ടിരിക്കുമ്പോഴാണ് ആ നോക്കായി കിടന്നവൻ ടവറിനെ കൊണ്ടുവന്ന് ഞങ്ങളെ അടിക്കുന്നത്. അതും ക്യാമ്പ് ചെയ്തിരുന്നാണ് അടിക്കുന്നത്. എന്നിട്ട് എൻ്റെ രണ്ട് ടീമേറ്റിനെ അവൻ അടിച്ച് കൊന്നു ഗൈസ്. നിങ്ങൾ തന്നെ പറയും ഇവനെ വെറുതെ വിടണോ? പിന്നെ അവനെ അടിക്കാനായിട്ടുള്ള ഓട്ടമാണ് ഗൈസ്. പോകുന്ന വഴിക്ക് ഒരു ടീമിനെ അടിച്ച് നിങ്ങളൊന്ന് കണ്ടു നോക്ക്
ആ താഴെ എടാ മോളിൽ അടിക്കണം. എടാ
വൺ എച്ച് പി, വൺ H P.
എവിടെയാടാ ഇരിക്കുന്നത്? അവനൊരു പുണ്ടാക്കി മോൻ.
എന്റെ ടൈറ്റനെ തീർന്നാ കറക്റ്റ് ടൈമിങ്. എന്റെ ഫ്രണ്ട് വീണ് കൊടുത്തു.
ഗൈസ്. അവൻ ടൈറ്റിനിട്ട് ഓടി രക്ഷപ്പെടാൻ നോക്കുക ഗൈസ്. ഞാൻ വെറുതെ വിടുവോ? ഞാനും പുറകെ ഓടിച്ചെന്ന് ഓടിച്ചെന്ന് കയറിയതാണ് വേറൊരു ടീമിൻ്റെ അടുത്തേക്ക്. പെട്ടുപോയി ഗൈസ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ആട്ടെ എം ഫോർ അടി.
ഉം കിളന്താളിയാ കിളന്താളിയാ. അവന്റെ വേറെ പുറത്ത്
പുറകെ പുറകെ
ആ കിടക്കുന്നു. വെട്ടറാ വെട്ടറാ, കുണ്ണൊന്നും വെട്ടറാ.
വെട്ടാൻ പറ്റത്തില്ല, വെട്ടാൻ പറ്റത്തില്ല, ഓമ്പും.
ഇറങ്ങി ഇറങ്ങി ഇവിടുന്ന് വേറെ ആ സാധനം മാറ്റി, ആ സാധനം മാറ്റി, സാധനം മാറ്റി, മറ്റേ കില്ലെടുക്ക്. തായോളി. അവനെ വേറെ ഏതോ പുണ്ണ പുണ്ണ പണി. ആ ആ.
ഡേ പുറകെ നോക്കാം, പുറകെ നോക്കാം, പുറകെ പുറകെ ഫിനിഷ് ചെയ്യും.
അപ്പോൾ ഗൈസ് ആ ടീമിനെ അടിച്ചിട്ട് നേരെ നമ്മുടെ ക്യാമ്പ് ചെയ്തിരുന്ന് അടിച്ചവനില്ല ഗൈസ്, അവനെ അടിക്കാൻ വേണ്ടി വന്നു. അവൻ ഇവിടെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ അവനെ അടിക്കുന്ന കണ്ടു നോക്ക്.
നോണ്ടിരിക്കുന്നു നോണ്ടിരിക്കുന്നു. ആ ആ, ഇടിച്ചു കൊല്ലടാ ഇവന്മാരെ. ഇവനാ ടവർ ഇരുന്ന് അടിച്ചത്.
അപ്പോൾ ഗൈസ് ഇടിച്ചു കൊല്ലാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ ഞാൻ ഇടിച്ചു വന്നില്ല, അവനെ കത്തിച്ചു കൊല്ലാന്ന് പറഞ്ഞു. പക്ഷെ അവൻ കത്തി ചത്തില്ല ഗൈസ്. പിന്നെ പി നയൻറ്റി കിറ അങ്ങോട്ട് തലക്കെട്ട് കൊടുത്തിട്ട് അവനെ അങ്ങ് കൊന്ന്. ഒരു മനസ്സുഖം. അപ്പോൾ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do subscribe guys. പിന്നെ ലൈക്ക് കൂടെ ചെയ്യണേ.